kollam പരവൂരിൽ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഭർത്താവ് അറസ്റ്റിൽ. പൂതക്കുളം അമ്മാരത്തുമുക്ക് ഷാജി നിവാസിൽ ഷാജിയാണ് പിടിയിലായത്. പ്രവാസിയായിരുന്ന പ്രതി ഇപ്പോൾ നാട്ടിൽ വിശ്രമ ജീവിതത്തിലാണ്. ഷാജി നാട്ടിലെത്തിയതു മുതൽ ഭാര്യയുമായി നിരന്തരം കലഹത്തിലാണ്. നിരവധി തവണ ഇവർ തമ്മിൽ അടിപിടി നടന്നതിന് പോലീസിൽ പരാതി ലഭിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ സ്റ്റേഷനിൽ വെച്ച് ആ പരാതി തീർപ്പായി പോകാറായിരുന്നു പതിവ്. താൻ വിദേശത്തായിരുന്നപ്പോൾ നാട്ടിലേക്ക് അയച്ച പണമെല്ലാം ധൂർത്തടിച്ചു എന്നതാണ് ഇവരുടെ കലഹത്തിന് കാരണമായി ഷാജി ഉന്നയിക്കുന്നത്. എന്നാൽ ഭർത്താവിന് തന്നെ സംശയമാണെന്നാണ് ഷാജിയുടെ ഭാര്യ ബിന്ദു പറയുന്നത്. സ്വകാര്യ ആശുപത്രിയിലെ ക്യാൻറ്റീൻ ജീവനക്കാരിയായ ബിന്ദുവും ഷാജിയും തമ്മിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കലഹം ഉണ്ടാവുകയും പിരിഞ്ഞു കഴിയുകയുമായിരുന്നു. ഡിസംബർ 9-ന് ഇവരുടെ ബന്ധുക്കൾ മുഖേന ഒത്തുതീർപ്പ് നടത്തുകയും അതിൻ പ്രകാരം ബിന്ദുവിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. അവിടെ വെച്ച് വീണ്ടും വാക്കുതർക്കം ഉണ്ടായി. അക്രമാസക്തനായ ഷാജി കയ്യിൽ കരുതിയിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ച് ബിന്ദുവിനെ തലയ്ക്കും കൈക്കും വെട്ടി. ശേഷം ഇയാൾ സ്വയം കഴുത്തിലും വയറ്റിലും കുത്തി മുറിവേൽപ്പിക്കുകയും ചെയ്തു. ഓടിക്കൂടിയ നാട്ടുകാർ പരവൂർ പോലീസിൽ വിവരമറിയിക്കുകയും ഇരുവരെയും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇയാൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. ആശുപത്രിയിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.